ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
എം സ്വരാജിന്റെ സഹപാഠികളുടെയും സുഹൃത്തുക്കളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സംഗമം സംഘടിപ്പിച്ചു. എഴുത്തുകാരി കെ ആർ മീര ഉദ്ഘാടനം ചെയ്തു. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ആരൂർ എം എൽ എയും ഗായികയുമായ ദലീമ പാടിയവസാനിപ്പിക്കുമ്പോൾ സദസ്സിലിരുന്നവരുടെ ഓർമ്മകളിൽ കലാലയമുറ്റം നിറഞ്ഞിരുന്നു. സ്കൂളിലും കോളേജിലും തങ്ങൾക്ക് ആവേശമായ ഒരു സുഹൃത്ത് ആ ഓർമ്മകളിൽ നിറഞ്ഞു. എം സ്വരാജിന്റെ സഹപാഠികളുടെയും സുഹൃത്തുക്കളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് സംഗമം ഒരുക്കിയത്. സ്വരാജിനെ പഠിപ്പിച്ച പൂളപ്പാടം ജി എൽ പി സ്കൂളിലെ മുൻ പ്രഥമാധ്യാപകൻ എം കെ ദിവാകരൻ, ചുങ്കത്തറ മാർത്തോമ്മാ കോളേജിൽ അധ്യാപികയായിരുന്ന ഡോക്ടർ മിനി പ്രസാദ് ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരും ഇതര ജില്ലകളിൽ താമസിക്കുന്നവരും സ്വരാജിന് ഐക്യദാർഢ്യവുമായി നിലമ്പൂരിലെത്തി. ജനാധിപത്യ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും വിശ്വസിച്ച് പ്രവർത്തിക്കുന്നയാളാണ് സ്വരാജെന്നും കെ ആർ മീര പറഞ്ഞു. അമാന്യമായ വാക്കുകൾ ഉപയോഗിക്കാതെ ഇക്കാലത്തും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിലനിൽക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തുമെന്നും കെ ആർ മീര പറഞ്ഞു. സൗഹൃദം കൈമോശം വരാതെ സൂക്ഷിക്കുന്നത് ഇക്കാലത്ത് പ്രധാനമാണെന്നും ആഹ്ലാദകരമായ അന്തരീക്ഷമാണിതെന്നും എം സ്വരാജ് പറഞ്ഞു. ഡോക്ടർ മിനി പ്രസാദ് അധ്യക്ഷയായി. Biji Abraham, P Devanand, advocate Biju John, M K Divakaran, Suresh Thiruvali, Suresh Naduvath, Naveen Prasad, Sindhu Shankar, P G Jiju, Prabhikumar, Pramod Cherian, Manohar Varghese എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.